ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉമ്മാടെ വീട്ടിലെ നോമ്പ് തുറക്കി വന്നേക്കാണ് കേട്ടോ. ഇവിടെ ഉമ്മാടെ വീട് ആളൂരായതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഉമ്മാനും ഉപ്പാനെയും നമ്മൾ ആളൂരുമ്മ ആളൂരുപ്പ എന്നാട്ടോ വിളിക്കുക. അവരില്ലാതെ ഇങ്ങോട്ട് വരികയെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമാണ്. എന്നിരുന്നാൽ പോലും ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ മിസ് ചെയ്യാറില്ല കേട്ടോ. കാരണം ഈ ഒരു നിമിഷമാണ് ആളൂരുമ്മാക്ക് ഏറ്റവും സന്തോഷമായിട്ടുള്ള നിമിഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിലുള്ള എല്ലാവരും കൂടാറുണ്ട്, പേരമക്കളായാലും മക്കളായാലും എല്ലാവരും കൂടാറുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഈ ഒരു വീട്ടിലത്തെ വിശേഷങ്ങളും ഓർമ്മകളൊക്കെയാണ്. ഈ വീട് ഇപ്പോൾ പുതുക്കി പണിതതാണ് കേട്ടോ. ടൈൽ വർക്കൊക്കെ ഇപ്പോൾ കഴിഞ്ഞതാണ്. ഇവിടെ ഇനി കല്യാണം വരാൻ പോവാണ്, താഴെയുള്ള മാമായുടെ മോളുടെ കല്യാണം. അപ്പം എല്ലാം ഭംഗിയാവാനായിട്ട് എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. ആളൂരുമ്മയുടെ വിശേഷങ്ങളും ഓർമ്മകളും പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-30 വീഡിയോ എടുത്താലും തീരാൻ പോകുന്നില്ല. അത്രയും സ്നേഹമുള്ള ഒരു ഉമ്മയാണ് കേട്ടോ ആളൂരുമ്മ. ഒരു മക്കൾക്ക് അല്ലെങ്കിൽ മരുമക്കൾക്ക് എന്ത് വേണം, അല്ലെങ്കിൽ പേരമക്കൾക്ക് എന്ത് വേണം, കറക്റ്റായിട്ട് ആളൂരുമ്മക്ക് അറിയാം കേട്ടോ. അത് ആളൂരുമ്മ കാത്ത് വെച്ചിരിക്കും. ഇനി വന്നില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞു, പിന്നെ ചീത്തയോട് ചീത്തയാവും. പിന്നെ അതെങ്ങനെ ഇങ്ങോട്ട് എത്തിക്കാം എന്നുള്ളതാണ് ആളൂരുമ്മയുടെ പ്ലാൻ. ഈ കാണുന്ന തിരക്ക് കിണർ വെള്ളം എടുക്കാൻ പോവാണ് കേട്ടോ. ഇവിടെ അടുത്ത വീട്ടിൽ നിന്ന് വെള്ളം എടുക്കാൻ പോവാണ്. പണ്ടൊക്കെ ഭയങ്കര വെള്ളക്ഷാമമായിരുന്നു. ഇപ്പം കുടിക്കാൻ ഉള്ള വെള്ളം മാത്രമേ എടുക്കാൻ പോവുള്ളൂ കേട്ടോ. പിന്നെ ഞാനും മാമിമാരും ഇത്തിയും കൂടിയിട്ട് ഇതാ എണ്ണക്കടികളൊക്കെ പൊരിച്ചെടുക്കുകയാണ്. ഇന്ന് മുട്ട ബജ്ജി, കായ ബജ്ജി, പിന്നെന്താ മുളക് ബജ്ജി, ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തേക്കാണ്. അയ്യോ, നമ്മളല്ല, മാമ ഓർഡർ ചെയ്തേക്കാണ്. നെയ്ച്ചോറും ചിക്കൻ കറിയും അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ അത് ഓർഡർ ചെയ്ത കാരണം അധികം പണികളൊന്നുമില്ല. ആളൂരുമാടെ ഏറ്റവും വലിയ ദുആയാണ്. ആളൂരും ഇല്ലാത്ത കാലത്തും പെൺമക്കളും മരുമക്കളൊക്കെ വരുമ്പം അവരെ സ്നേഹത്തോടെ നോക്കണം, കാണണം എന്നൊക്കെ ഉള്ളത്. എന്തോ ഇരട്ടിയായെങ്കിലേ ഉള്ളൂ കേട്ടോ. അത്രയും സ്നേഹമാണ് മാമിമാർക്ക് നമ്മളോട്. ഭയങ്കര സ്നേഹവും കരുതലാണ്. നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ വിളിക്കാനായാലും എല്ലാത്തിനും ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് മാമിമാർ തമ്മിലും ഭയങ്കര സ്നേഹമാണ്. ശരിക്കും നമ്മൾ കണ്ടുപഠിക്കണം എന്ന് തോന്നില്ലേ, അതുപോലെയാണ് കേട്ടോ അവരുടെ സ്നേഹം. ശരിക്കും ഒരു ഫ്രണ്ട്സായിട്ടാണ് അവർ ഇതാക്കുക. അവരുടെ ഇടയിൽ പിണക്കങ്ങളും പരാതികളൊന്നുമില്ല. അത്രയും സ്നേഹമാണ്. എല്ലാവരുടെ വീടും തറവാടൊക്കെ അങ്ങനെ ആവട്ടെ എന്ന് ഞാൻ വിചാരിക്കണം, ദുആ ചെയ്യണം. കാരണം എനിക്ക് അനുഭവമുണ്ട് കേട്ടോ. എൻ്റെ ബാബാടെ ഫാമിലിയിൽ അങ്ങനെയല്ല. അപ്പം അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ എത്രമാത്രം ചേർത്ത് നിർത്താൻ കരുതിയാലും അതൊന്നും നടക്കാറില്ല. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതുപോലെയൊക്കെയുള്ള നല്ല നിമിഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. നോമ്പ് ആദ്യ 10-ൽ തന്നെ നോമ്പ് തുറ വെക്കാന്നുള്ളത് ആളൊരു മട നിർബന്ധം. പക്ഷേ ഇപ്രാവശ്യം 10ാം ക്ലാസ്സുകാരുടെ എക്സാമും എല്ലാം കൂടിയിട്ട് നമ്മൾ മാറ്റി വെച്ചതാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അവിടുത്തെ വിശേഷങ്ങൾ. ഇതാ അയിമ വരെ ഒക്കെ സെറ്റ് ചെയ്യാണ്. വെറുതെ പ്ലേറ്റും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം, അത്രയേ ഉള്ളൂ. അവനെ കണ്ടിട്ട് ഒരു മാസത്തിന് അടുത്തായിട്ടോ. അപ്പോൾ അവൻ എന്നെ കണ്ടപ്പോൾ പറയാ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി, നോണയാണെങ്കിലും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചു. മാമയുടെ മക്കളാണ് കേട്ടോ ഒക്കെ സെറ്റ് ചെയ്യണത്. അവർ അടിപൊളിയാണ്. ഇതാ തരിക്കഞ്ഞി, പിന്നെന്തായിരുന്നു നാരങ്ങ വെള്ളം, അതൊക്കെ ഒഴിക്കാനുള്ള ഗ്ലാസ്സൊക്കെ സെറ്റ് ചെയ്യാണ്. ഐഷും കൂടെ കൂടിയിട്ടുണ്ട്. എല്ലാവരും കൂടിയിട്ടുള്ള തിരക്കുകൾ അതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ സന്തോഷവും സമാധാനമൊക്കെയുള്ള നോമ്പ് തുറ നടക്കട്ടെ. എന്നും ഇതുപോലെ തറവാടുകളിലൊക്കെ സന്തോഷങ്ങൾ നിൽക്കട്ടെ. ഇതാണ് കേട്ടോ പൊന്നൂസ് വന്ന് കിടക്കുകയാണ് അവള്. അവിടെ ഫ്രൂട്ട്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നോക്കി നിന്നു. പിന്നെ ഇതാ ഫുഡൊക്കെ വന്നു, നെയ്ച്ചോറും ചിക്കനൊക്കെ വന്നുകൊണ്ട് ആ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ നിൽക്കരുത്. ഞങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ, കാരണം തരിക്കഞ്ഞി അവരുടെ കയ്യിലായിരുന്നു. അപ്പോൾ അത് വന്നപ്പോൾ ഞങ്ങൾ വേഗം തന്നെ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നോമ്പൊക്കെ തുറന്നു. അടിപൊളിയായിരുന്നു. കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ, കുറച്ചധികം തന്നെ ആളുകളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി നോമ്പൊക്കെ തുറന്നു. പിന്നെ ഇതാ ഫുഡൊക്കെ മിക്സ് ചെയ്ത് സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ മാമന്മാരുടെ ഫാമിലിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം കേട്ടോ. കാരണം ഞങ്ങൾ ഇതുപോലെ സ്നേഹിക്കാനും ഞങ്ങൾക്ക് എപ്പോൾ വരുമ്പോഴും ഈ ഒരു സ്നേഹം തരുമെന്നുണ്ടെങ്കിൽ അത് അടിപൊളിയല്ലേ. അപ്പോൾ എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അവരുടെ മക്കളും അതായിട്ട് അടിപൊളിയാണ്. അപ്പം എല്ലാവരും ദുആ ചെയ്യുക. എല്ലാ തറവാടുകളിലും ഇതുപോലൊക്കെ സന്തോഷം നിലനിർത്തട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.